Welcome to metromatinee News. നടൻ കൃഷ്ണകുമാറും ഭാര്യ സിന്ധു കൃഷ്ണയും മക്കളായ അഹാന ഇഷാനിയും ദിയയും ഹൻസികയുമെല്ലാം സോഷ്യൽ മീഡിയയ്ക്ക് ഏറെ പ്രിയപ്പെട്ടവരാണ്. മലയാള സിനിമയിലെ തന്നെ അപൂർവമായ ഒരു താരകുടുംബമാണ് കൃഷ്ണകുമാറിന്റേത്. ഭാര്യ സിന്ധുവും മക്കളായ അഹാന, ദിയ, ഇഷാനി, ഹൻസിക എല്ലാവരും അവരുടെ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയ അക്കൗണ്ട് വഴി പങ്കുവെക്കാറുമുണ്ട്. ജീവിതത്തിൽ ഏറ്റവും ആഗ്രഹിച്ചു കാത്തിരുന്ന ഘട്ടത്തിലൂടെയാണ് ഇപ്പോൾ ദിയ കൃഷ്ണയുടെ യാത്ര. തങ്ങൾക്കിടയിൽ സ്നേഹം പതിന്മടങ്ങായി ഉയർത്താൻ ഒരു കുഞ്ഞുകൂടി വൈകാതെ വരുമെന്ന് 3 ദിവസം മുമ്പാണ് താരപുത്രി ആരാധകരെ അറിയിച്ചത്. 3 മാസം ഗർഭിണിയായ താരം ഗർഭകാലവുമായി ബന്ധപ്പെട്ട വ്ലോഗുകളാണ് അടുത്തിടെ പങ്കുവെക്കുന്നതെല്ലാം. ഭർത്താവും കുഞ്ഞുമെല്ലാമായി ഒരു കുടുംബമായി സന്തോഷത്തോടെ കഴിയുകയാണ് തന്റെ സ്വപ്നമെന്ന് അശ്വിനുമായി പ്രണയത്തിലായത് പരസ്യപ്പെടുത്തിയതിന് പിന്നാലെ തന്നെ ദിയ പറഞ്ഞിരുന്നു. അതിനാൽ തന്നെയാണ് ചേച്ചി അഹാനയുടെ വിവാഹം കഴിയാൻ കാത്തുനിൽക്കാതെ ദിയ വിവാഹിതയായത്. വിവാഹം കഴിഞ്ഞ വൈകാതെ തന്നെ തങ്ങൾ കുഞ്ഞിനായുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിരുന്നുവെന്നാണ് പ്രഗ്നൻസി റിവീലിംഗ് വ്ലോഗിൽ ദിയ പറഞ്ഞത്. ഈ ശ്രമങ്ങൾ പരാജയപ്പെട്ടപ്പോൾ വിഷമിച്ചുവെന്നും ദിയ പറഞ്ഞിരുന്നു. പ്രഗ്നൻസി റിവീലിംഗ് ഫോട്ടോഷൂട്ട് അടുത്തിടെ ലണ്ടൻ വിസിറ്റ് ചെയ്യാൻ പോയപ്പോഴാണ് ദിയ നടത്തിയത്. ലണ്ടൻ യാത്ര ഹണിമൂണിന്റെ ഭാഗമാണെന്നാണ് ദിയയും അശ്വിനും പറഞ്ഞിരുന്നുവെങ്കിലും ബേബി മൂണാണെന്ന് ദിയയുടെ പെരുമാറ്റത്തിൽ നിന്ന് ആരാധകർ മനസ്സിലാക്കുകയും അത് കമന്റ് ബോക്സിൽ കുറിക്കുകയും ചെയ്തിരുന്നു. പ്രഗ്നൻസി റൂമറുകൾ നിലനിൽക്കുന്ന സമയത്ത് തന്നെയാണ് ഗർഭിണിയാണെന്ന് ദിയ വെളിപ്പെടുത്തിയത്. ഇപ്പോഴാ ഫസ്റ്റ് ട്രൈമസ്റ്ററിൽ നടന്ന കുറച്ച് വിശേഷങ്ങൾ കൂടി ആരാധകരുമായി പങ്കുവച്ചിരിക്കുകയാണ് ദിയ. വ്ലോഗ് ഇതിനോടകം തന്നെ ഹിറ്റാണ്. അശ്വിന്റെ കുടുംബമാണ് വ്ലോഗിൽ നിറഞ്ഞു നിൽക്കുന്നത്. ഗർഭിണിയായ ദിയയ്ക്ക് വേണ്ടി കുടുംബം പ്രത്യേക പൂജകളും വഴിപാടുകളും നടത്തി. ചടങ്ങുകൾ ദിയയുടെയും അശ്വിന്റെ സാന്നിധ്യം ആവശ്യമായിരുന്നതുകൊണ്ട് ഇരുവരും നേരത്തെ തന്നെ അശ്വിന്റെ വീട്ടിലെത്തിയിരുന്നു. അശ്വിന്റെ കുടുംബം സ്ഥിരമായി പോകാറുള്ള ക്ഷേത്രത്തിലാണ് പൂജകൾ നടന്നത്. ഗർഭിണിയായ മരുമകളുടെ ഇഷ്ടപ്രകാരം പലവിധ ഭക്ഷണങ്ങൾ തയ്യാറാക്കി നൽകുന്ന മീനമ്മയും വീഡിയോയിൽ കാണാം. അതേസമയം ലൈറ്റ് പിങ്കും വൈറ്റും കലർന്ന കുർത്തയും പാന്റുമായിരുന്നു ദിയയുടെ വേഷം. സാരി ധരിച്ച് വരാമായിരുന്നില്ലേ എന്ന് അമ്മായിയമ്മ ചോദിച്ചപ്പോൾ സാരി ഉടുക്കാൻ ബുദ്ധിമുട്ടാണെന്നും ചുരിദാർ പോലും ധരിക്കാൻ വിഷമിക്കുകയാണെന്നുമാണ് ദിയ പറഞ്ഞത്. വസ്ത്രങ്ങളൊന്നും ചേരാത്തതിനാൽ സഹോദരി ഇഷാനിയുടെ കുർത്തയാണ് ദിയ ധരിച്ചത്. പൂജാ ചടങ്ങുകൾക്ക് പുറപ്പെടാനായി ഇറങ്ങിയ ദിയയ്ക്ക് അമ്മായിയമ്മ സിന്ദൂരം തൊട്ട് കൊടുക്കുന്നതും വീഡിയോയിൽ കാണാം. സിന്ദൂരമണിഞ്ഞ് വളരെ വിരളമായി മാത്രമേ ദിയ പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളൂ. ക്ഷേത്രത്തിൽ നിന്ന് തിരികെ എത്തിയ ദിയയും അശ്വിനെയും പിടിച്ചിരുത്തി മീനമ്മ ദൃഷ്ടി ഒഴിയുന്നതും ദിയ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സ്വന്തം കുടുംബത്തോടൊപ്പം സമയം ചിലവഴിക്കുമ്പോൾ ഉണ്ടാകുന്നതിനേക്കാൾ പതിന്മടങ്ങ് ഹാപ്പിയാണ് അശ്വിന്റെ കുടുംബത്തോടൊപ്പമായിരിക്കുമ്പോൾ. അശ്വിൻ മാത്രമല്ല, കുടുംബത്തെക്കാൾ എല്ലാം തന്നെ രാജകുമാരിയെ പോലെയാണ് ദിയെ ട്രീറ്റ് ചെയ്യുന്നത്. ജീവിതത്തിൽ ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത നിമിഷങ്ങൾ മനസ്സറിഞ്ഞ് ദിയ ആസ്വദിക്കുന്നതും വ്ലോഗിൽ വ്യക്തമാണ്. വ്ലോഗ് വീഡിയോ വൈറലായതോടെ ദിയ എടുത്ത ഏറ്റവും നല്ല തീരുമാനമായിരുന്നു അശ്വിനെ പങ്കാളിയാക്കിയത് എന്നാണ് കമന്റുകളേറെ. ആരോഗ്യമുള്ള ഒരു കുഞ്ഞിനെ ലഭിക്കട്ടെ എന്ന് ആശംസിച്ചും നിരവധി പേരെത്തി. പ്രഗ്നൻസി ഗ്ലോ ദിയയുടെ മുഖത്ത് വന്ന് തുടങ്ങിയെന്ന് കമന്റുകളുണ്ട്. അതേസമയം ചിലർ പ്രഗ്നൻസി റിവീൽ ചെയ്തപ്പോഴുള്ള ദിയയുടെ കുടുംബത്തിന്റെ പ്രതികരണം വീഡിയോയിൽ പങ്കുവെക്കണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഗർഭകാലത്തിലേക്ക് കടന്നതോടെ ദിയയ്ക്ക് എല്ലാ സഹായവുമായി അമ്മ സിന്ധുവുമുണ്ട്.